ഹായ്, ഞാൻ ലിവിൻ ഫ്രം Bitcoin കേരളയിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുറച്ച് കാലമായിട്ട് നമ്മുടെ നാട്ടിൽ ഫ്ലാഷ് ലോണുകളെ കുറിച്ചുള്ള ഒരു സംസാരം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ MLM promotion കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഓപ്ഷൻ, ഒരു പ്ലാറ്റ്ഫോം ഞാൻ പറഞ്ഞുതരാം എന്താണ്. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നിരുന്നാലും നിങ്ങൾക്ക് ചെയ്ത് നോക്കാം എന്നുള്ള ഒരു ഓപ്ഷനിലുള്ള സെറ്റപ്പാണ്. ഓക്കെ, ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ പേര് വരുന്നത് Furucombo എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റാണ്. ഓക്കെ, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ പേര് കൊടുത്തിട്ടുണ്ടാകും. ഓക്കെ, ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ജസ്റ്റ് ക്രിയേറ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ flash loan സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് പൈസ കടം വാങ്ങി അതുകൊണ്ട് പല കോയിനുകളും ട്രേഡ് ചെയ്ത് തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ പൈസ തിരിച്ചടയ്ക്കണ ഒരു സിസ്റ്റത്തിനാണ് flash loan എന്ന് പറയുന്നത്. പക്ഷേ വേറെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ നാട്ടിലത്തെ ഫിനാൻഷ്യൽ സിസ്റ്റത്തിൽ അത് വർക്ക് ചെയ്യാൻ സാധ്യതയില്ല. അതായത് നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ലോൺ വാങ്ങി ആ ലോൺ കൊണ്ടുവന്ന് നമുക്ക് ഒരു സാധനം വാങ്ങി അത് വിറ്റ് ആ ലാഭത്തിൻ്റെ പൈസയും ഇതും കൊണ്ട് അന്നേ തന്നെ നമുക്ക് തിരിച്ചടയ്ക്കുന്നത് നമ്മുടെ ഒരു ഫിനാൻഷ്യൽ സിസ്റ്റത്തിൽ ഇത്തിരി പോസിബിൾ അല്ല. പക്ഷേ ക്രിപ്റ്റോ കറൻസിയിൽ ഇത് നടക്കും. അപ്പോൾ ക്രിപ്റ്റോ കറൻസിയിൽ എങ്ങനെ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏവേ പോലത്തെ പ്ലാറ്റ്ഫോമുകളുണ്ട് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ലോൺ പർച്ചേസ് ചെയ്യും. ലോൺ പർച്ചേസ് ചെയ്ത അതേ സ്പോട്ടിൽ തന്നെ നമ്മൾ അതേ ട്രാൻസാക്ഷനിൽ വാങ്ങിയ അതേ ട്രാൻസാക്ഷനിൽ തന്നെ ലോൺ തിരിച്ചടയ്ക്കുന്നതാണ് flash loan. അപ്പോൾ ഈ ട്രാൻസാക്ഷനുള്ളിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് സുഷി സ്വാപ്പിൽ പോയിട്ട് ഏതെങ്കിലും കോയിൻ വാങ്ങാം, എന്നിട്ട് അത് മറിച്ച് uniswap കൊണ്ടുവന്ന് സെല്ല് ചെയ്ത് അതിൻ്റെ പ്രോഫിറ്റൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അതിനെ നമുക്ക് കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്ത് എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ Furucombo എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ ജസ്റ്റ് ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ ബോക്സ് കാണാം. ആദ്യം നമ്മൾ വാലറ്റ് കണക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പോളിഗോണാണ് കണക്ട് ചെയ്യുന്നത്. നമുക്ക് ഇതിനുള്ളിൽ തന്നെ നമുക്കൊരു 5-6 ഓപ്ഷൻസ് തരുന്നുണ്ട് കോയിനുകളിൽ. ഇപ്പോൾ നിലവിൽ ബേസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമാണ് കുറച്ചുകൂടി നല്ലത്, നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. ഇതീറിയം പോലെ ഉണ്ട്, പക്ഷേ ഇതീറിയത്തിലാകുമ്പോൾ നമുക്ക് ഏകദേശം $40 ട്രാൻസാക്ഷൻ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം. ഓക്കെ, ഞാൻ ജസ്റ്റ് എന്താണ് എങ്ങനെയാണെന്ന് മാത്രം കാണിച്ചുള്ളൂ, കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചിട്ടില്ല. പക്ഷേ എങ്ങനെയാണ് ഇതിൽ ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മളിതിൽ പൂ തുറക്കുക, then wallet connected ആണ്. ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ ഒരു ഓപ്ഷൻ വന്നു. ഓക്കെ, ഇതിൽ ഇവർ പ്രൊവൈഡ് ചെയ്യണ കുറച്ച് പ്ലാറ്റ്ഫോമുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ സർഗേറ്റ് ഉണ്ട്, യൂട്ടിലിറ്റി ഉണ്ട്, കോമ്പൗണ്ട് V3 ഉണ്ട്, പാരാസ്വാപ്പ് ഉണ്ട്, ക്വിക്ക് സ്വാപ്പ് ഉണ്ട്, ഏവേ V3 ഉണ്ട്, V2 ഉണ്ട്, കർവ് ഫിനാൻസിൻ്റെ ഉണ്ട്, uniswap 3 ഉണ്ട്, സൂഷി സ്വാപ്പ് ഉണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ അധികം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏവയിലത്തെ ഏവേ 2 പ്ലാറ്റ്ഫോമിൽ നമ്മൾ flash loan ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബോക്സ് വരും. ഇതിൽ നമുക്ക് ഏത് കോയിനാണ് വേണ്ടതാണ്. ഇപ്പോൾ ഡായി ആണ് ഇതിൽ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 100 ഡായി സെലക്ട് ചെയ്തു. ഓക്കെ, then set ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വേറൊരു ബോക്സ് കൂടി ക്ലിക്ക് ചെയ്യും.
ഇതാണ് ശരിക്കും flash loan. നമ്മൾ 100 ഡായ് കോയിൻ പർച്ചേസ് ചെയ്ത് 100.09 ഡായ് തിരിച്ചു കൊടുക്കണ പരിപാടിയാണ് ശരിക്കും ലോൺ. പക്ഷേ നമുക്ക് വേറൊരു കാര്യമുണ്ട്, നമുക്ക് ഈ ലോണിൻ്റെ ഇടയിൽ എന്തോരം വേണമെങ്കിലും ട്രാൻസാക്ഷൻ കയറ്റാം. ഓക്കെ, അപ്പോൾ നമുക്ക് പക്ഷേ അതിനുള്ളിൽ നമുക്ക് ലാഭം എടുക്കാൻ വേണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവില്ല. നമ്മൾ 100 ഡായി വാങ്ങി 100.09 ഡായി നമ്മൾ തിരിച്ചു കൊടുത്താലാണ് ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. ഇൻ കേസ് ഏതെങ്കിലും രീതിയിൽ നമുക്ക് 100.09 ഡായി തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യില്ല നമുക്ക്. പക്ഷേ കൊളാട്രലോ നമ്മുടെ കയ്യിൽ വേറെ പൈസയൊന്നും വേണ്ട, നമ്മുടെ ട്രാൻസാക്ഷൻ ഫീസ് എത്രയാണോ അത്ര മാത്രം നമുക്ക് നഷ്ടം വരുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് പോളിഗോൺ എടുത്തത്. ബിനാൻസിൽ അല്ല, നമ്മുടെ എതീറിയത്തിലാണെങ്കിൽ 40 തൊട്ട് മേലെയാണ് ഇന്നത്തെ, അതായത് മെയ് 14-ാം തീയതിയിലത്തെ ട്രാൻസാക്ഷൻ ഫീസ് ഞാൻ കുറച്ച് നേരത്തെ ചെയ്തപ്പോൾ $40 മേലെയായിരുന്നു ട്രാൻസാക്ഷൻ ഫീസ് മാത്രമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കോയിനുകൾ ഇതിൽ കൃത്യമായിട്ടുള്ളൊരു കണക്കിൽ നമ്മൾ പല കോയിനുകളും ട്രൈ ചെയ്യേണ്ടി വരും, നമ്മൾ കുറേ വെബ്സൈറ്റുകൾ റിസർച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് പറ്റിയൊരു വെബ്സൈറ്റ് കൂടി ഞാൻ ഇതിൽ കാണിക്കാം. മെജിക് ഫീ എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. ഇതിൽ റീസെൻ്റ് ആയിട്ടുള്ള നടന്ന ഇപ്പം ലേറ്റസ്റ്റ് ഫ്ലാഷ് ലോണുകളുണ്ട്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളിൽ നടന്നതിൻ്റെ ഗ്രാഫ് അവർ കാണിക്കും എങ്ങനെയാണ് നടത്തിയതെന്ന്. കണ്ടോ, ഒരു ഫ്ലാഷ് ലോണാണിത്. ഇതിൽ രണ്ട് അഡ്രസ്സുകളിൽ നിന്നായിട്ടാണ് ട്രാൻസാക്ഷൻസ് നടത്തിയത്. ഇതിൽ uniswap, ലിക്കി, ലീഫ് അങ്ങനെ കുറേ പ്ലാറ്റ്ഫോമുകൾ യൂട്ടിലൈസ് ചെയ്തിട്ട് ഒരു ഒറ്റ ട്രാൻസാക്ഷനാണ്. ഈ ഒരു ട്രാൻസാക്ഷൻ്റെ ഉള്ളിൽ ഒരു 12-13 ഫങ്ഷൻസ് കംപ്ലീറ്റ്, ഏകദേശം 20 ഫങ്ഷൻസ് കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾ നോക്കിയാൽ മതി, ഒരു 20 ഫങ്ഷൻസ് ആണ് ഇവിടെ നിന്ന് കംപ്ലീറ്റ് ആകണേ. ഇതിൽ ഇവർ ഇവിടെ നിന്ന് ഒറ്റ 10 100 1000 10,000 ലക്ഷം 1,33,000 ചില്ലറ ഡോളർ ബോറോ ചെയ്തിട്ടാണ് ഇവിടെ തുടങ്ങണത്. ഇവിടെ നിന്ന് തുടങ്ങി ഈ സാധനത്തിനെ പല ഫങ്ഷൻസ് വഴി തിരിച്ച് പ്രോഫിറ്റ് ആക്കി മാറ്റിയിരിക്കുന്നതാണ് ഈ സംഭവം. ഓക്കെ, അപ്പോൾ ഇതൊരു ഗ്രാഫാണ് ഈ എങ്ങനെയാണ് ഒരു flash loan കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ. ഓക്കെ, അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഞാൻ റഫായിട്ട് ഇവിടെ കാണിക്കാം. ഇതാണ് ഏവയുടെ ബൈ, അത് ബോറോ ചെയ്തതും തിരിച്ച് റീപേ ചെയ്തതും. ഇതിനിടയിൽ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ പാരാസ്വാപ്പ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സ്വാപ്പ് എക്സ്ചേഞ്ച് ഉണ്ട്, അതിലേക്ക് ചെന്നു. അപ്പോൾ എനിക്ക് മാറ്റിക്ക് വാങ്ങണം തോന്നി. അപ്പോൾ ഞാൻ എന്താ ചെയ്തു, മുകളിൽ ഡായി കൊടുത്തു. ഡായി ഞാനിപ്പോൾ 100 വാങ്ങണം, 100 അവിടെ കൊടുത്തു. അപ്പോൾ അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള മാറ്റിക്ക് അവിടെ കാണിക്കും. സെറ്റ് ചെയ്തു. എന്നിട്ട് ഈ ട്രാൻസാക്ഷനെ നമ്മൾ പതുക്കെ തന്നെ നമ്മൾ സ്വാപ്പ് എടുത്ത് മുകളിലേക്ക് വെക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഏവേന്ന് $100-നുള്ള ഡായി വാങ്ങി, അത് 100 ഡായി വാങ്ങി. Then അവിടെ നിന്ന് അത് നേരെ പോണത് ഈ പാരാസ്വാപ്പിലേക്കാണ്. അവിടെ നിന്ന് നമുക്ക് 151 മാറ്റിക് കിട്ടി. ഇനി നമുക്ക് ഈ മാറ്റിക് കിട്ടിയത് വിറ്റിട്ട് വേണം, ഡായി ആക്കിയിട്ട് വേണം ഈ ലോൺ ക്ലോസ് ചെയ്യാൻ. നമ്മൾ എന്താ ചെയ്യുക, ഒരെണ്ണം കൂടി ചെയ്തു. ഇത് പക്ക പ്രോഫിറ്റ് ഉള്ള സംഭവമല്ല ഞാൻ പറയണത്, എന്നിരുന്നാലും എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ കാണിച്ചത്. ഇപ്പം ഞാൻ യൂണിസ്വാപ്പിലേക്കാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. യൂണിസ്വാപ്പിലേക്ക് പോയി നമ്മുടെ ബാക്കിയുള്ള ബിനാൻസ് പോലുള്ള എക്സ്ചേഞ്ചുകളല്ല, ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് ആകുമ്പോൾ ഇതൊക്കെ നമ്മുടെ വാലറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതൊക്കെ വർക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഒരിക്കലും വാലറ്റിൽ വന്ന് വാലറ്റിൽ നിന്ന് നമ്മുടെ ട്രസ്റ്റ് വാലറ്റിക്കോ അല്ലെങ്കിൽ മെറ്റമാസ്കിലേക്കോ സെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പം ഞാനത് കാരണം ഡായി വാങ്ങി, ഡായി പാരാസ്വാപ്പ് വഴി മാറ്റി ആക്കി. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മാറ്റിക്ക് തിരിച്ച് ഡായി ആക്കി പോവാൻ ആക്കണം. 151 എണ്ണാണ് അവിടെ വന്നത്. അത് നമുക്ക് ഓട്ടോമാറ്റിക് ആക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. കൊടുത്തു, ക്ലിക്ക് ചെയ്തു, സെറ്റ് കൊടുത്തു. Then നമ്മളിത് തിരിച്ച് മുകളിലേക്ക് എടുത്തിട്ടു, കാരണം എവേ ടൂവിലത്തെ ഡായിലേക്ക് തിരിച്ചെത്തിയിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഈ ട്രാൻസാക്ഷൻ കണ്ടോ നിങ്ങൾ? ഈ ഒറ്റ ട്രാൻസാക്ഷനിൽ നമ്മൾ ചെയ്തത് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആവേ ടൂന്ന് പർച്ചേസ് ചെയ്തു. എത്ര? 100 ഡായി പർച്ചേസ് ചെയ്തു. Then ആവേന്ന് ആ വാങ്ങിയ കോയിൻ നേരെ നമ്മൾ പാരാസ്വാപ്പിൽ വന്നു. പാരാസ്വാപ്പിൽ 100 ഡായി കൊണ്ടുവന്ന് 151 മാറ്റിക്ക് വാങ്ങി. ഓക്കെ, then നമ്മൾ ആ 151 മാറ്റിക്ക് പിന്നെ നേരെ നിൽക്കുന്നത് പാരാസ്വാപ്പിലല്ല, അവിടെ നിന്ന് നേരെ പോണത് യൂണിസ്വാപ്പിലേക്കാണ്. യൂണിസ്വാപ്പിൽ പോയി ആ എത്രയാണോ അത്രയും മാറ്റിക്ക് വിറ്റ് തിരിച്ച് ഡായേക്ക് മാറ്റി. ഓക്കെ, ഇതാണ് ആ ഫുൾ ട്രാൻസാക്ഷൻ. ഈ ഒറ്റ ട്രാൻസാക്ഷനിലാണ് then ബാക്കി വരണത് നമുക്കിവിടെ ആവേ ടൂവിൽ ഇത് കംപ്ലീറ്റ് ആവും. ഈ 4 ട്രാൻസാക്ഷൻ വാങ്ങല്, സ്വാപ്പ് ചെയ്യല്, തിരിച്ച് സ്വാപ്പ് ചെയ്യല്, പേയ്മെന്റ് കംപ്ലീറ്റ്, ഇതൊറ്റ ട്രാൻസാക്ഷനിൽ കംപ്ലീറ്റ് ചെയ്യുന്നത് നമ്മൾ flash loan എന്ന് പറയുന്നത്. ഇത് സത്യത്തിൽ പ്രോഫിറ്റ് അല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 100.09 ഡായി തിരിച്ചടയ്ക്കാൻ പറ്റിയാൽ മാത്രമാണ് ഈ ട്രാൻസാക്ഷൻ ശരിക്കും കംപ്ലീറ്റ് ആവുള്ളൂ. നമ്മളിതിപ്പോൾ അപ്രൂവൽ കൊടുത്താൽ പോലും ഇത് അപ്രൂവ് ആവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കൃത്യ എമൗണ്ട് ഉണ്ടല്ലോ ഇവിടെ, സോറി, ഇവിടെ വരുന്ന 109 100.9 ഡായി എന്ന് പറയുന്നത് ഇത്രയും കോയിൻ അവിടെ വന്നില്ലെങ്കിൽ ഈ ട്രാൻസാക്ഷൻ ഒരിക്കലും കംപ്ലീറ്റ് ആകാൻ പോകില്ല. അപ്പോൾ ഇതാണ് നിങ്ങൾ ഈ പേയ്മെന്റ് കൊടുത്ത് പല സ്ഥലത്തും ഈ ഫ്ലാഷ് ലോണുകൾ ചെയ്യണതായിട്ട് ഞാൻ പറയാൻ കഴിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.